ഇന്ന് ആരൊക്കെയാണ് നോമ്പ് പറ്റിക്കണേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇവിടെ എനിക്കും മോൻക്കും മോക്കും നോമ്പുണ്ട്. ജൽക്കാക്ക ഇവിടെ ഇല്ല, പോയി. അപ്പം ഞാൻ ഇപ്പം നാല് പത്തായി, ഉറങ്ങിപ്പോയി. ഇനിയിപ്പോൾ വേഗം ബീഫ് മുറിച്ചിക്കാണ്ട് അത് വരട്ടാൻ ഫ്രൈ ആക്കാനാണ് മക്കൾ പറഞ്ഞത്. അപ്പം ബീഫ് വരട്ടണം, പിന്നെ കഴിഞ്ഞിട്ട് കുറച്ച് പത്തിരി ഉണ്ടാക്കണം, പിന്നെ ഇത് ഇറച്ചി കേക്ക് ഉണ്ടാക്കണം എന്നൊക്കെയാണ് പ്ലാനിങ്ങിൽ. നോക്കാം നമുക്ക് അതിൻ്റെ ഇടയിൽ പോയി ഒന്ന് നിസ്കരിക്കണം. ഇത് മുറിച്ച് വെച്ചിക്കാണ്ട് പോയി നിസ്കരിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം ഞാനത് മുറിക്കട്ടെ കേട്ടോ. കറി റെഡിയായി. പൊടി ഞാൻ ഇവിടെ വാട്ടി വെച്ചിക്കണ്. ബീഫ് കറിയല്ല, ബീഫ് വരട്ടിയത്. പിന്നെ ഞാൻ നിസ്കരിച്ചും ചെയ്ത്. ഇനി ഇത് പൊടി കുഴച്ചാട്ടെ. ഇത് പൊടി വാട്ടി വെച്ചാണ് ഞാൻ നിസ്കരിക്കാൻ പോയതാണ്. അപ്പോൾ ഇത് ചൂ കുറച്ചൊക്കെ ചൂടായി, ചൂടാറി കുറ എന്താ പറയുക, കുഴച്ചെടുക്കാനുള്ള ആ പരുവത്തിലായി കിട്ടിയിരിക്കുന്നു കേട്ടോ. പത്തിരി കുഴച്ച് ഉരുട്ടി വെച്ചിരിക്കണം കേട്ടോ. കുറച്ച് പത്തിരി മതി, ഞാനും മൂന്നാളല്ലേ ഉള്ളൂ, മൂന്ന് കുട്ടികളും. അപ്പോൾ കുറച്ച് ഇനിയുള്ള എല്ലാം കൂടി ചുട്ടിട്ട് പിന്നെ നാളെ രാവിലെ ചൂടാക്കി തിന്നണം. അപ്പോൾ ഇനി പരത്തെടുക്കുക. എന്നിട്ട് വേണം ഇറച്ചി കേക്ക് ഇറച്ചി കേക്കൊക്കെ ഉള്ളത് സെറ്റാക്കാൻ. അപ്പം ഇനി ഇത് പരത്തിയിട്ട് കാണിക്കട്ടോ. അപ്പോൾ ചിക്കൻ കേക്ക് ഉണ്ടാക്കാൻ, അല്ല ചിക്കൻ അല്ല സോറി, ഇറച്ചി കേക്ക് ഇറച്ചി കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളി വാട്ടണുണ്ട്. അഞ്ച് മുട്ട പൊട്ടിച്ചിട്ടിക്കണ്. ഇറച്ചി കേക്ക് സെറ്റായി. പാല് എന്താ അല്ല പാലല്ല, ആപ്പിൾ ജ്യൂസ് അടിക്കാൻ നിൽക്കുകയാണ്. ബാങ്ക് കൊടുക്കാൻ ഏകദേശം ടൈം ആയിക്കണം കേട്ടോ. അപ്പം ഇനിയൊക്കെ സ്പീഡിൽ ഇനി വീഡിയോ എടുക്കാൻ നിൽക്കണില്ല. ഇനി ലാസ്റ്റ് കാണാം. ഫ്രൂട്ട്സ് മുറിച്ച് വെച്ചിക്കണേ. അപ്പോൾ അതാ നമ്മളെ നോമ്പറക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റായിട്ടാണ്. ഇനി പത്തിരിയും ബീഫുണ്ട്. അത് നിസ്കാരവും മുഹൂർത്തൊക്കെ കഴിഞ്ഞിട്ട് കിടക്കാനാകുമ്പോഴത്തേന് തിന്നുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.